നമ്മുടെ മലയാളത്തിൽ അങ്ങനെ എപ്പോഴും വരാത്തൊരു ജോണറല്ലേ? മലയാളത്തിൽ അങ്ങനെ ഒരു ജോണർ വന്നപ്പോ എങ്ങനെയുണ്ട്?
പുതിയൊരു ജോണറാണ്.
ഈ അഡ്വഞ്ചർ സിനിമകൾ അങ്ങനെ ഭയങ്കര കുറവാണല്ലോ നമ്മുടെ ഇവിടെ.
അതൊരു വെറൈറ്റി ജോണർ തന്നെയായിരുന്നു.
അപ് ടു the മാർക്കാണോ?
അപ് ടു the മാർക്കാണ്, വർത്ത് വാച്ചിങ് ആണ്.
ബോത്ത് വാച്ചിങ് ആണ് അല്ലേ? ഓക്കെ, ആ ടെക്നിക്കലി ആയാലും കഥ വൈസ് ആയാലും എല്ലാം
കഥയും അത്യാവശ്യം നല്ല കഥ തന്നെയാണ്. ടെക്നിക്കലിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു എന്താ പറയാ, പഴയ കാലഘട്ടം പുതിയ കാലഘട്ടം തമ്മിലുള്ള കമ്പാരിസൺ ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഓക്കെയാണ്. മസ്റ്റ് വാച്ച് ആണെന്ന്
മസ്റ്റ് വാച്ച് ആണ്, മസ്റ്റ് വാച്ച് ആണ്.
തോന്നുന്നുണ്ട് അല്ലേ?
Yes, അതെ.
Thank you.
അടിപൊളി പടം. ബ്രോ, മൂവി എങ്ങനെയുണ്ട്?
ഇതിന് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ചേട്ടാ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? അഭിപ്രായം എങ്ങനെയുണ്ട്?
നന്നായിരുന്നു.
അഡ്വഞ്ചർ സിനിമ മലയാളത്തിൽ കണ്ടിട്ട്, ഫാന്റസി അഡ്വഞ്ചർ.
കൊള്ളാം, കൊള്ളാം. 2Dയിൽ കണ്ട 3D ഒന്നും അങ്ങനെ ഇല്ല, കാരണം കൺവേർട്ടബിൾ ആണല്ലോ 3Dയിലേക്ക്.
ആ 3D convert 3Dയിൽ ഷൂട്ട് ചെയ്തല്ലോ, 2Dയിൽ കൺവേർട്ട് ചെയ്ത അതിന്റെ ബുദ്ധിമുട്ടാണ്.
അല്ല അല്ല, കൺവേർട്ട് ചെയ്ത്. ആ,
അല്ല, 2D version കണ്ടപ്പോ കൊള്ളാന്ന് തോന്നുന്നു.
നന്നായിരുന്നു, നന്നായിരുന്നു.
നന്നായിരുന്നു.
ക്യാമറയും ഇതൊക്കെ കൊള്ളാം, സിനിമാറ്റോഗ്രാഫി എല്ലാം കൊള്ളാം.
ടെക്നിക്കലി ആപ്റ്റ് ആണ്.
ടെക്നിക്കലി നല്ല സിനിമ.
സ്റ്റോറി വൈസ് ഒക്കെ എങ്ങനെയുണ്ട്?
സ്റ്റോറി വൈസും കൊള്ളാം. ഒരു ട്രഷർ പോലത്തെ ഒരു സിനിമയാണ്.
ആ, ഏകദേശം ഫാന്റസി ആണല്ലോ, നമുക്കിവിടെ വരാറില്ല ഒത്തിരി ഫാന്റസി സിനിമ.
ആ, ഫാന്റസി. അതെ. അത് നമ്മൾ ഒടിയൻ എങ്ങനെ എക്സ്പെക്ട് ചെയ്ത ആ ഒരു ലെവലിലുള്ള ഒരു സിനിമയാണ്.
ഇത് അങ്ങനത്തെ ഒരു സിനിമയാണ് അല്ലേ?
ആ, ഒടിയൻ അത് അത്ര വർക്കൗട്ട് ആയില്ല.
ആ, ഫാന്റസി എന്ന് പറഞ്ഞാലും കുറച്ചുകൂടെ ഡ്രാമയാണ്.
അതേ ഒരു മോഡലിലുള്ള ഫാന്റസി അല്ല, ഒരു ട്രഷർ ഹണ്ട് പോലത്തെ ഒരു സിനിമ. ഇപ്പൊ പാസ്റ്റിൽ ഒരു ട്രഷർ നമ്മള് എക്സ്പ്ലോർ ചെയ്യണ അങ്ങനത്തെ ഒരു മൂവി.
മസ്റ്റ് വാച്ച് ആണെന്ന് തോന്നുന്നുണ്ടോ?
മസ്റ്റ് വാച്ച് ആണ്, മസ്റ്റ് വാച്ച്.
മസ്റ്റ് വാച്ച് ആണല്ലേ? ശരി, thank you.
തീർച്ചയായും തിയേറ്ററിൽ തന്നെ.
നല്ല പടം. ടോവിനോയുടെ മികച്ച അഭിനയം, അതേപോലെ ജില്ലാ നല്ല എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
അല്ല, മലയാളത്തിൽ ഒത്തിരി വരാത്തൊരു ജോണറല്ലേ അഡ്വഞ്ചർ ഫിലിം?
നല്ലൊരു അതെ.
തിയേറ്ററിൽ വല്ലപ്പോഴും നമുക്ക് ഇങ്ങനെ ജോണർ കിട്ടുക.
അതെ അതെ നമുക്ക്
അപ്പൊ അത് തിയേറ്ററിൽ കാണുമ്പോ എന്റെ ഈ ടൈപ്പുള്ള ജോണർ സിനിമകളോടുള്ള അഭിപ്രായം അപ്രോച്ച് ആപ്റ്റാണ്.
അതെ, നമ്മ അന്യഭാഷ ചിത്രങ്ങളൊക്കെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ആളുകളാണ് മലയാളികൾ. തീർച്ചയായിട്ടും മലയാളത്തിൽ ഇങ്ങനത്തെ വലിയ ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയൊക്കെ വരുമ്പോൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തായാലും നമ്മൾക്ക് പ്രേക്ഷകരെന്ന നിലയിൽ എന്റർടൈൻമെന്റ് ചെയ്യിക്കുന്ന ഒരു നല്ലൊരു ചിത്രം തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം.
ടൊവിനോടെ ഗെറ്റപ്പുകൾ എങ്ങനെയുണ്ട്?
ടൊവിനോയുടെ മൂന്ന് ഗെറ്റപ്പും അടിപൊളിയാണ്. തീർച്ചയായിട്ടും അദ്ദേഹം ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് തന്നെ നമുക്ക് ഈ ചിത്രം കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും നല്ലൊരു ചിത്രം തന്നെയാണ്.